നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. നിലയ്ക്കൽ മുതൽ പമ്പ വരെയുള്ള റൂട്ടിൽ ബസ് സർവീസ് നടത്താൻ അധികാരം KSRTCക്കാണെന്ന കേരള സർക്കാർ. sabarimala തീർത്ഥാടകർക്കായി നിലയ്ക്കൽ മുതൽ പമ്പ വരെ സൗജന്യ വാഹനം ഏർപ്പെടുത്താൻ അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വ ഹിന്ദു പരിഷത്ത് സുപ്രീം കോടതിയിൽ നൽകിയ ഹർജി തള്ളണമെന്നും സർക്കാർ ആവശ്യപ്പെട്ടു. തീർത്ഥാടകർക്കായി എല്ലാ സൗകര്യങ്ങളും KSRTC ഒരുക്കിയിട്ടുണ്ടെന്നാണ് വാദം. 97 ഡിപ്പോകളിൽ നിന്ന് ബസ്സുകൾ ഈ റൂട്ടിൽ സർവീസ് നടത്തുന്നുണ്ട്. ബസ്സിൽ തീർത്ഥാടകർ നിന്ന് യാത്ര ചെയ്യുകയാണെന്നും വേണ്ടത്ര ബസ്സുകൾ ഇല്ലെന്നുമുള്ള വാദം തെറ്റാണെന്നും സർക്കാർ കോടതിയെ അറിയിച്ചു. സർക്കാർ ഉത്തരവ് പ്രകാരമാണ് പ്രത്യേക ചാർജ് ഈടാക്കുന്നതെന്നും കോടതി അറിയിച്ചു. 20 ബസ്സുകൾ വാടകയ്ക്കെടുത്ത് സർവീസ് നടത്തണമെന്ന ഹർജിക്കാരുടെ ആവശ്യം അംഗീകരിക്കാൻ കഴിയുന്ന സ്കീം നിലവിൽ സംസ്ഥാനത്ത് ഇല്ല. അങ്ങനെ സർവീസ് അനുവദിക്കുന്നത് പെർമിറ്റ് ചട്ടങ്ങളുടെ ലംഘനമാണെന്നും സർക്കാർ സത്യവാങ്മൂലത്തിൽ പറയുന്നു. നിലയ്ക്കൽ മുതൽ പമ്പ വരെ ബസ് സർവീസ് നടത്താനുള്ള പൂർണ്ണ അധികാരം KSRTCക്കാണ് എന്നാണ് സർക്കാർ വാദം. കേസ് സുപ്രീം കോടതി തിങ്കളാഴ്ച പരിഗണിച്ചെങ്കിലും മറുപടിക്ക് KSRTC സമയം തേടി. ഇതോടെ കേസ് 2 മാസം കഴിഞ്ഞ് പരിഗണിക്കാനായി മാറ്റി. നിലവിൽ ഭക്തന്മാരിൽ നിന്ന് KSRTC അധിക നിരക്ക് ഈടാക്കി ചൂഷണം ചെയ്യുകയാണെന്നും അതിനുള്ള പരിഹാരമായാണ് വാഹനം ഒരുക്കുന്നതെന്നും വിശ്വ ഹിന്ദു പരിഷത്ത് പറഞ്ഞിരുന്നു. സാമ്പത്തിക പ്രയാസമുള്ള അയ്യപ്പ ഭക്തന്മാരെ നിലയ്ക്കൽ നിന്നും പമ്പയിലേക്കും തിരികെയും കൊണ്ടുവരാൻ 20 വാഹനങ്ങൾ ഉപയോഗിക്കാൻ അനുവാദം നൽകണമെന്ന് ആവശ്യപ്പെട്ടാണ് വിശ്വ ഹിന്ദു പരിഷത്ത് മുന്നോട്ട് വന്നത്. News desk Janmabhumi.